എൻ്റെ പേര് ഷൈനി, ഞാൻ നിലമ്പൂരിൽ നിന്ന് വരുന്നു. ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ഇവിടെ വന്ന് ഒരാഴ്ചത്തെ ധ്യാനം കൂടിയായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ പോയി എല്ലാ ദിവസവും രാവിലെ നാലരയ്ക്ക് എഴുന്നേറ്റ് ഞാൻ അത്ഭുത ജപമാല എൻ്റെ അടുക്കളപ്പണിയുടെ ഇടയ്ക്ക് തന്നെ ഞാൻ അത്ഭുത ജപമാല ഡെയിലി കൂടും. അതുപോലെ തന്നെ ലൈവായിട്ടുള്ള എല്ലാ ചൊവ്വാഴ്ചയിലെ ലൈവും ഞാൻ കൂടുമായിരുന്നു. കൂടുതലായിട്ട് ഞാൻ എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ നിയമം വെച്ചത്. മോളുടെ മുഖം നിറച്ച് മുഖക്കുരുവും ഭയങ്കര വേദനയായിരുന്നു. അപ്പം കഴിഞ്ഞ നാലാം തീയതിയിലെ നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, മുഖം നിറച്ച് മുഖക്കുരുവും വേദനയും ആയിട്ട് ഭയങ്കര അപകർഷതാബോധത്തോടെ ഇരിക്കുന്ന ഒരു മകളെ സൗഖ്യപ്പെടുത്തണമെന്ന്. എൻ്റെ മോൾക്ക് മോക്കുരു വന്നിട്ട് മുഖം കഴുകാൻ പോലും പറ്റാത്ത അതുപോലെ ഭയങ്കര വേദനയായിരുന്നു. അവളെന്നോട് പറയുമായിരുന്നു, മമ്മ എനിക്ക് മുഖം ഒന്ന് വെള്ളം ഒഴിച്ച് കഴുകാൻ പറ്റിയാൽ മതിയായിരുന്നു എന്ന് പറയാമെന്ന്. അത് ഈ അച്ഛൻ വിളിച്ച് പറഞ്ഞ് അത് കഴിഞ്ഞപ്പം തൊട്ട് അവൾക്ക് മുഖത്ത് വെള്ളം ഒഴിച്ച് കഴുകുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെ അന്ന് തന്നെ വിളിച്ച് പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല, ഞാൻ പ്രാർത്ഥിച്ചിട്ട് പോലും ഇല്ലാത്തൊരു കാര്യമാണ്. ഞാൻ വർഷങ്ങളായിട്ട് ഞാൻ വേനൽക്കാലത്ത് പോലും ഞാൻ ചൂടുവെള്ളത്തിലായിരുന്നു ഞാൻ കുളിച്ചുകൊണ്ടിരുന്നത്. പച്ചവെള്ളത്തിൽ കുളിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കരമായിട്ട് നീരിറക്കവും കഴുത്തിൽ തിരിക്കാൻ മേലാത്ത അസ്വസ്ഥതകളൊക്കെ വരുന്നത് കാരണം ഞാൻ ഡെയിലി ചൂടുവെള്ളത്തിലായിരുന്നു കുളിച്ചുകൊണ്ടിരുന്നത്. അത് അതും ഇതുപോലെ തന്നെ നാലാം നാല് ആറ് രണ്ടായിരത്തി ഇരുപത്തി നാല് അത്ഭുത ജപമാലയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, വർഷങ്ങളായിട്ട് ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഷൈനി എന്ന മകൾക്ക് ചൂ പച്ചവെള്ളത്തിൽ കുളിക്കാനുള്ള കൃപ നൽകി അനുഗ്രഹിക്കണമെന്ന്. അന്ന് തൊട്ട് ഇന്ന് വരെ ഞാൻ പച്ചവെള്ളത്തിലാണ് ഞാനിപ്പോൾ കുളിക്കുന്നത്. എനിക്കൊരു വേദനയോ പ്രശ്നങ്ങളോ ഒന്നുമില്ല. ഞാൻ പച്ചവെള്ളത്തിലാണ് കുളിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ വീട്ടിൽ ഈ ഇപ്പോൾ ഈ മഴ പെയ്ത് കഴിഞ്ഞപ്പം ഭയങ്കര കോട്ടർമയുടെ ശല്യമായിരുന്നു. ഞാൻ കോട്ടർമയായത് കാരണം ഞാൻ ഒരു ദിവസം ഞാൻ എന്ത് ചെയ്തു, കോട്ടർമ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് കൊണ്ടുപോയി എന്നാ എൻ്റെ അടുത്ത് അനാമെള്ളം ഉണ്ടായിരുന്നു, കുന്തിരിക്കം ഉണ്ടായിരുന്നു. ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലി വീടിന് ചുറ്റും അനാമെള്ളം തളിച്ച് അത് കഴിഞ്ഞിട്ട് ഞാൻ കുന്തിരിക്കം ബന്ധന പ്രാർത്ഥന ചൊല്ലി വീടിന് ചുറ്റും ഞാൻ പുകച്ചു. അത് കഴിഞ്ഞ് ഇന്നേ വരെ എൻ്റെ അവിടെ ഒരൊറ്റ കോട്ടർമ പോലും വന്നിട്ടില്ല. അതുപോലെ തന്നെ പിന്നെയുള്ളൊരു സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ എനിക്കിവിടെ എൽറൂഹയിൽ മധ്യസ്ഥ പ്രാർത്ഥനയിൽ ചേരണമെന്ന് എൻ്റെ ഉള്ളിലൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ നിലമ്പൂരിൽ നിന്ന് ഇവിടെ വരണല്ലോ എന്ന് ഓർക്കുമ്പോൾ ആ ഒരു ബുദ്ധിമുട്ടോർത്ത് ഞാൻ അതിൽ നിന്ന് മാറി നിന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അച്ഛനിങ്ങനെ വിളിച്ചു പറഞ്ഞു, വീട്ടിലിരുന്നും വേണമെങ്കിൽ മധ്യസ്ഥം വഹിക്കാമെന്നുള്ളൊരു സംഭവം വന്നപ്പോൾ അപ്പം വേണമെങ്കിൽ വിളിച്ചു പറഞ്ഞാൽ മതി. അപ്പോഴും ഞാൻ ചിന്തിച്ചു, വീട്ടിലിരുന്ന് മധ്യസ്ഥം വഹിച്ചാലും ഏതെങ്കിലും കാരണവശാൽ അത് മുടങ്ങിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുപോലെ ഇവരിവിടെ ഇവിടുന്ന് പറയുന്നത് പോലെ അത് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകുമെന്ന് ഞാനിങ്ങനെ അത്ഭുത ജപമാലയിൽ ഇങ്ങനെ ആലോചിച്ചിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ അച്ഛൻ ഇവിടുന്ന് അതുപോലെ തന്നെ വിളിച്ചു പറഞ്ഞു, ഇപ്പം ഈ നിമിഷം ഇങ്ങനെ അച്ഛൻ അച്ഛൻ വിളിച്ചു പറയാണ്, ഈ നിമിഷം അവിടെ ഇരുന്നൊരു സഹോദരി ചിന്തിക്കുന്നുണ്ട്, അത്ഭുത ജപമാലയിൽ വീട്ടിലിരുന്ന് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചാൽ ഇവിടെ വിളിച്ചു പറഞ്ഞിട്ട് ഈ മധ്യസ്ഥം വഹിച്ച പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ പറ്റിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടാകുമെന്ന് ചിന്തിച്ചിരിക്കുന്ന ഒരു മകളെ മധ്യസ്ഥ പ്രാർത്ഥനാപരം നൽകി അനുഗ്രഹിക്കുന്നു എന്ന് അച്ഛൻ വിളിച്ചു പറഞ്ഞു. അപ്പം ഞാൻ അന്ന് ഞാൻ പൂർണ്ണ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. അന്ന് തൊട്ട് ഞാൻ വീട്ടിലിരുന്ന് എനിക്ക് പറ്റുന്ന സമയങ്ങളിലെല്ലാം ഞാൻ എൽറൂഹ ഈ ധ്യാനകേന്ദ്രത്തിന് വേണ്ടിയിട്ട് മധ്യസ്ഥം വഹിച്ച് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ തന്ന ഈശോ മാതാവിനും അന്തോണിസ് പുണ്യാളനും ഈശോയ്ക്കും കോടാനുകോടി നന്ദി പറയുന്നു.